എൻ്റെ പിറകിൽ നിങ്ങൾ കാണുന്ന ഈ അതിമനോഹരമായ പാലം, ബ്രിഡ്ജ്, ലണ്ടൻ നഗരത്തെ വലം വയ്ക്കുന്ന തേംസ് നദിയുടെ ഒരു ഓർമ്മയാണ് എനിക്ക് കിട്ടുന്നത്. ഇതേ പ്രതീതിയാണ്, ലണ്ടന്റെ പ്രതീതിയാണ്. ഒരു നഗരം എങ്ങനെയാണ് രസകരമാക്കേണ്ടത്? അതൊരു വലിയ നഗരമാണ് ഗുജറാത്ത് എന്നാൽ വികസനമെന്നാണ്. അപ്പോൾ അതെപ്പോഴും ഈ ഇത്തരം കാഴ്ചകളിലൂടെ മനോഹരമായി ഇത് അവർ മാർക്കറ്റ് ചെയ്യുന്നു. അപ്പോൾ ഇനി മോഡിയോടൊപ്പം ഒരു ചിത്രം എടുത്തില്ല എന്നുള്ള പ്രശ്നം വേണ്ട. വളരെ സുഹൃത്തുക്കളെ പോലെ ഷെയ്ക്കാൻ കൊടുക്കാൻ പറ്റുന്നില്ല,
ഞാനൊരു മുസ്ലിമാണ്, എനിക്ക് എൻ്റെ എല്ലാം ഹെൽപ്പ് ചെയ്യുന്നതും ആർ എസ് എസ് മറ്റും ബി ജെ പിക്കാരും ഒരു പ്രശ്നവുമില്ല.
ഒരു കുഴപ്പമില്ല.
നമ്മൾ ഈ സ്റ്റേറ്റ് വിട്ട് പുറം സ്റ്റേറ്റിലേക്ക് പല ഊഹാപോഹങ്ങളാണ് വരുന്നത്.
ഞാനിപ്പോൾ നിൽക്കുന്നത് അഹമ്മദാബാദിലെ ഗുരുവായൂർ ക്ഷേത്രത്തിന് മുൻപിലാണ്.
ഈ ഏരിയയിലത്തെ കാര്യം പറയാം, മുക്കാൽ ഭാഗം ബി ജെ പിക്കാർ, മുസ്ലിങ്ങളാണെങ്കിലും ഹിന്ദുക്കളാണെങ്കിലും ഒക്കെ.
ഓ, മുസ്ലിങ്ങളാണല്ലോ. അതെ,
ആ അതിനെ കൊണ്ടാണ് ഇവിടെ ബി ജെ പി ജയിക്കണത്.
നമുക്കറിയാം സബർമതി നദിയുടെ തീരത്താണ് ആശ്രമം എന്നറിയാം. ഒരുപാട് ഉയരമുണ്ട് ഇപ്പോൾ. പക്ഷെ എത്ര മനോഹരമായിട്ട് ഇവരിത് മെയിൻറ്റെയിൻ ചെയ്ത് നോക്കുക. നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് അഹമ്മദാബാദിലെ ഗുരുവായൂർ ക്ഷേത്രത്തിന് മുൻപിലാണ്. ചിലർക്കെങ്കിലും അത്ഭുതം തോന്നാം, പക്ഷെ അത്തരം അത്ഭുതത്തിനൊരു പ്രസക്തിയുമില്ല. മലയാളികൾ എവിടെയുണ്ടോ അവരുടെ ജീവിതത്തിന്റെ ഭാഗമാണ് ഭക്തി. അതുകൊണ്ട് തന്നെ അഹമ്മദാബാദിലെ മലയാളികൾ ഒരു ഗുരുവായൂർ ക്ഷേത്രം ഈ മഹാനഗരത്തിൽ പണിതീർത്തിരിക്കുന്നു. ആ ക്ഷേത്രത്തിന് മുൻപിലാണ് ഞാൻ നിൽക്കുന്നത്. ആ ക്ഷേത്രത്തിനുള്ളിലേക്ക് നമ്മൾ പോവുകയാണ്. അഹമ്മദാബാദിലെ ഗുരുവായൂരപ്പനെ കാണാം. ഈ ഒരു ഗുരുവായൂർ ക്ഷേത്രം മാത്രമല്ല, ഇവിടെ നാലോ അഞ്ചോ അയ്യപ്പ ക്ഷേത്രങ്ങളുണ്ട് എന്നത് ഏറ്റവും കൗതുകമുണർത്തുന്ന കാര്യം. മലയാളികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അവരുടെ ജീവിതത്തിന്റെ ഭാഗമാണ് ഭക്തി. അതുകൊണ്ട് അവർ ഗുരുവായൂരപ്പനോടുള്ള അവരുടെ സ്നേഹം എവിടെ ചെന്നാലും അവർ സൂക്ഷിക്കും എന്നതിന്റെ തെളിവാണ് ചില കാഴ്ചകൾ നമുക്ക് കാണാം. ഇത് ഇതിന് പശ്ചാത്തലം ഒന്ന് പറയാമോ? ഈ ക്ഷേത്രം എത്ര കാലമായി, എങ്ങനെയാണ്?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലാണ് ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ കർമ്മം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ശ്രീകൃഷ്ണ ടെമ്പിൾ ട്രസ്റ്റ് എന്നൊരു ട്രസ്റ്റ് ഫോം ചെയ്യുകയും ഇവിടെ ഭക്തജനങ്ങൾക്ക് വേണ്ടി ഒരു കൃഷ്ണക്ഷേത്രം പണിയണം എന്നൊരു ആഗ്രഹം നിലനിൽക്കുന്നു. അപ്പം അതിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയും ആ കാര്യങ്ങൾ സബലീകരിക്കാൻ വേണ്ടി നമ്മൾ കൃഷ്ണൻ്റെ ശ്രീകൃഷ്ണ ക്ഷേത്രം ഗുരുവായൂരപ്പനെ തന്നെ വേണം.
ഗുരുവായൂരപ്പനെ തന്നെ ആണോ? അത് നമ്മുടെ ആഗ്രഹമായിരുന്നു.
കാരണം ഇവിടെ അന്യനാട്ടിലുള്ള ആൾക്കാർക്ക് ഗുരുവായൂർ പോയി എല്ലാ കാര്യങ്ങളും നടത്താൻ ബുദ്ധിമുട്ട് വരും, ചോറൂണ്, വിവാഹം മുതലായ ചടങ്ങുകൾ.
നടക്കത്തില്ല.
അതിനു വേണ്ടി അവരെ ഫെസിലിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി ആ ഭക്തജനങ്ങൾക്ക് വേണ്ടിയാണ് നമ്മളിവിടെ ഒരു ഗുരുവായൂരപ്പൻ ക്ഷേത്രം പണിയാന്ന് ഞങ്ങൾ തീരുമാനിച്ചത്.
ഗുരുവായൂർ ക്ഷേത്രമായിട്ട് നമ്മൾ അവരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടോ?
ഇല്ല, അപ്ലി വേറെ ബന്ധങ്ങളൊന്നുമില്ല.
ഇല്ല, ഇല്ല.
ഓൾമോസ്റ്റ് ഇവിടെ ചോറൂണ്, വിവാഹം, എല്ലാ ചടങ്ങുകളും
എല്ലാ ചടങ്ങുകളും തന്നെ ഓൾമോസ്റ്റ് ചെയ്യാൻ പറ്റുന്നല്ല അവിടെ
ചടങ്ങുകളെല്ലാം ഗുരുവായൂർ ചെയ്യുന്ന അതേപോലെ തന്നെ
എല്ലാ എല്ലാ
തന്നെ നമ്മൾ ചെയ്യുന്നത്.
അതേ ഇതിൽ തന്നെ.
പക്ഷെ അവരുമായിട്ട് നേരിട്ട് ബന്ധമൊന്നുമില്ല. ക്ഷേത്ര ട്രസ്റ്റുമായിട്ട്
നേരിട്ട് ബന്ധമൊന്നുമില്ല. നമ്മൾ അവിടുത്തെ മേശാന്തി ഇവിടെ ശാന്തിയായിട്ട് വന്നിട്ടുണ്ട്. കക്കാട് സഹദേവനൊക്കെ ഇവിടെ ശാന്തിയായിട്ട് വന്നിട്ടുള്ള ആൾക്കാരാണ്.
വന്നിട്ടുണ്ട്. ഓ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
അങ്ങനെ നാട്ടിൽ നിന്ന് കൊണ്ടുവരിക.
അപ്പൊ ഈ ശാന്തിയൊക്കെ നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവരുവാണ്. അപ്പോൾ തന്ത്രി
തന്ത്രി ഹോരക്കാട് ഇല്ലം ഓയൂർ വാസുദേവൻ നമ്പൂതിരിയാണ് ഇപ്പോൾ.
ഓ
അദ്ദേഹത്തിൻ്റെ അച്ഛനായിട്ട് തുടങ്ങിയതാണ് നയൻറ്റി എയ്റ്റിൽ വിഷ്ണുനാരായണൻ നമ്പൂതിരി.
ഓ ആ വിഷ്ണു ആ
നാരായണ നമ്പൂതിരി
അദ്ദേഹമാണ് നമുക്കിതൊക്കെ സജസ്റ്റ് ചെയ്തത്, തന്ത്രികളെ സജസ്റ്റ് ചെയ്തതും. ഇതിൻ്റെ തന്ത്രി എന്ന് പറഞ്ഞ ഹോരക്കാട് ഇല്ലം.
ഓ ശരി. തിരുവല്ലയിലെ വിഷ്ണു എന്ന തിരുവല്ല കവി കവി വിഷ്ണുനാരായണ.
അതെ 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 കൊല്ലം
ആ ശരി.
തിരുവനന്തപുരത്തായിരുന്നു.
കൊല്ലത്ത് ഹോരക്കാട് ഉള്ള വാസുദേവൻ നമ്പൂതിരി അദ്ദേഹം ഉണ്ട് ഇവിടെ.
ആ ഓ ശരി.
ഇത് ഉത്സവം എട്ട് ദിവസത്തെ പരിപാടി നടക്കുകയാണ്.
അപ്പൊ ഇത് ആ ഓ ശരി.
തന്ത്രികൾ വന്നിട്ടുണ്ട്.
ആ എല്ലാ
അപ്പൊ നല്ല
ഉത്സവം നടക്കുക ഇന്ന് ഉത്സവബലി,
അതെ
സമയമാണ്, നല്ല സമയമാണ്.
ഉത്സവബലി ദിവസമാണ്.
എല്ലാ എല്ലാ വർഷവും ധനുമാസം പത്തൊമ്പതാം തീയതി കൊടി കയറും, ഇരുപത്തി ആറിന് ആറാട്ട്.
ഓ ആറാട്ട് എവിടെ നടത്തും?
ആറാട്ട് മിക്കവാറും ഇതിനടുത്തൊരു കുളമുണ്ട്, ഒരു മൂന്ന് കിലോമീറ്റർ ദൂരെ, അവിടെയാണ് പതിവ്.
ആ അവിടോട്ട്
പിന്നെ ഈ കൊറോണയൊക്കെ വന്നതോടുകൂടി നമുക്ക് ഈ പ്രൊസഷനൊക്കെ പെർമിഷൻ കിട്ടാൻ ബുദ്ധിമുട്ട് വന്നു.
പാടായിരുന്നു
അപ്പോൾ ക്ഷേത്ര പെർമിഷൻസ് തന്നെ നമ്മളൊരു സംഘടിപ്പിച്ച് ടാങ്ക് ഇതാക്കിയിട്ട് ഇവിടെ തന്നെ ആറാട്ട് ചെയ്യാൻ പറ്റും.
നടത്തിയത്. പേരെന്ന് പറഞ്ഞ് നേരത്തെ മലപടിയാണോ?
അരവിന്ദാക്ഷൻ. ആ ഞാനൊരു അമ്പത്തിരണ്ട് വർഷമായിട്ട് ഗുജറാത്തിലാണ്.
എൻ്റെ പേര് രവീന്ദ്രൻ അങ്ങാടിപ്പുറം.
ആ
ഞാൻ ഇവിടെ ഇപ്പോൾ മാനേജിങ് ട്രസ്റ്റിയായിട്ട് വർക്ക് ചെയ്യുന്നു.
ഓക്കെ.
ഇത് സേവനം ചെയ്യുന്നു. വർക്ക് ചെയ്യാന്ന് പറയാൻ പറ്റില്ല, സേവനം ചെയ്യുന്നു.
എത്ര കാലമായിട്ട് ഗുജറാത്തിലുണ്ട്?
ഗുജറാത്തിൽ ഞാൻ മുപ്പത് കൊല്ലമായി, മുപ്പത്തിരണ്ട് കൊല്ലമായി.
ഇവിടെ ഈ മലയാളികളാണ് എല്ലാവരും, എല്ലാവരും തന്നെ വരാറുണ്ട് അല്ലേ? മലയാളി ഭക്തർ ഗുജറാത്തിലും വരുന്നുണ്ട്,
മലയാളികളും ഗുജറാത്തി ഭക്തരും വരുന്നുണ്ട്.
എൻ്റെ പേര് സി വി നാരായണൻ.
ട്രസ്റ്റിലുണ്ട്.
ട്രസ്റ്റിയായിട്ട് വർഷങ്ങളായിട്ടുണ്ട് അവിടെ.
നാടെവിടെയാ
നാട് തൃശ്ശൂരാണ്.
ഇത്? ആ ഓക്കെ. അപ്പൊ തൃശ്ശൂരാകുമ്പോൾ സ്വാഭാവികമായിട്ടും കൂടുതൽ അടുപ്പമുണ്ടാവും ഗുരുവായൂരിനോട്.
അത് ഏറെക്കുറെ ഞങ്ങളെല്ലാവരും
പിന്നെ അഹമ്മദാബാദിൽ
ഞങ്ങളെല്ലാവരും തൃശ്ശൂരാണ്.
ഓ എല്ലാവരും തൃശ്ശൂരാണ്.
അഹമ്മദാബാദിൽ ഒരു നാൽപ്പത്തഞ്ച് വർഷമായി.
ഉണ്ട് ഉണ്ട്.
പിന്നെ അഹമ്മദാബാദ് കേരള സമാജത്തിൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ടും വൈസ് പ്രസിഡൻറ്റും ഒക്കെ ആയിട്ട് വർഷങ്ങളോളം.
ഓ ശരി,
അപ്പോൾ അത് കഴിഞ്ഞ ഒരു ആറ് മാസത്തിന് മുന്നെയാണ് വരെ ജനറൽ സെക്രട്ടറി ആയിരുന്നു.
വളരെ സന്തോഷം.
മലയാളം മിഷൻ.
മലയാളം മിഷൻ്റെ ഗുജറാത്ത് ചാപ്റ്ററിൻ്റെ കൺവീനറാണ് ആ ഇപ്പോഴും.
ഓ അത് ശരി. ആ ഓക്കെ ഓക്കെ. ഇപ്പോഴും ഓക്കെ.
അതുപോലെ ശബരിമല അയ്യപ്പ സേവാ സമാജം അതിൻ്റെ ഗുജറാത്ത് ഇതിൻ്റെ പ്രസിഡൻ്റാണ്.
ഓ
shajan skaria ഞാൻ കാണാറുണ്ട്.
അതെ അതെ, നേരിട്ട് ഇവിടെ കണ്ടതുള്ളല്ലേ.
അതെ അതെ, അത് സന്തോഷം. നല്ല ഉഗ്രനായ
സുഖമായിരിക്കുന്നു. അപ്പൊ ഇവിടെ കാണാൻ പറ്റുന്നത് ആണോ?
ഇത് കാലത്തും കൂടി പറഞ്ഞോളൂ പേര്.
എന്നിട്ട് ഇവിടെ വന്നു. അതാണ് ഭഗവാന്റെ, അതാണ് ഭഗവാന്റെ ഒരു
ഞങ്ങൾ ഒരുമിച്ച് അങ്ങോട്ട്.
അതെ,
അല്ലേ അല്ലേ?
അതെ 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 അതെ.
ഞാൻ കാണാറുണ്ട്, അതുകൊണ്ട് പ്രത്യേകിച്ച്.
അപ്പോഴാണ് ഭഗവാന്റെ ഓരോ ഓരോ പദ്ധതികൾ എന്ന് പറയുന്നത്.
അതെ അതെ അതെ. ഏ ഞാൻ കോഴിക്കോട് കൊയിലാണ്ടി ഭാഗത്താണ്.
നാട് വീട് ബേസിക്കലി തൃശ്ശൂരാണ്, കോഴിക്കോട്.
ഞാനിവിടെ സി എം ഓഫീസിലായിരുന്നു, മോദിജിയുടെ സ്റ്റാഫിലുണ്ട്.
ഓ അത് ശരി.
നമ്മളിവിടെ ഒരു പിന്നെ ടെമ്പിൾ അസോസിയേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓ,
ഗുജറാത്തിലുള്ള മൊത്തം ഇത്തരത്തിലുള്ള എല്ലാ ക്ഷേത്രങ്ങളുടെയും ഭാരവാഹികളുടേതായിട്ടുള്ളൊരു അസോസിയേഷൻ.
അപ്പൊ ടെമ്പിൾ അസോസിയേഷനും നമ്മുടെ ടെമ്പിൾ ഭാഗമാണ്.
അതെ അതെ, നമ്മുടെ പ്രവർത്തനത്തിൻ്റെ അയ്യപ്പ സേവാ സമാജത്തിൻ്റെ പ്രവർത്തനത്തിലാണ് നമ്മൾ എല്ലാവരും. ഈ മുപ്പത്തിരണ്ടോളം ക്ഷേത്രങ്ങളുണ്ട് ഗുജറാത്തിൽ.
ഗുജറാത്തിലോ?
അതെ, അതിൻ്റെ ഞാനാണ് ഓർഗനൈസ് ചെയ്തത്. പിന്നെ അതെ അതെ മുപ്പത്തിരണ്ട്.
അല്ല, അയ്യപ്പ ക്ഷേത്രമോ? മുപ്പത്തിരണ്ടെണ്ണോ? മലയാളികൾ ഇനിഷ്യേറ്റീവ് ആയിരിക്കും എല്ലാം തന്നെ.
അതെ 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 അതെ. അതായത് കച്ച് ഗാന്ധിധാം മുതൽ അങ്ങ് വൽസാട് വാപി വരെ വലിയ വലിയ ക്ഷേത്രങ്ങളുണ്ട്, അയ്യപ്പ ക്ഷേത്രങ്ങൾ.
ഓ, കൊള്ളാം. ഇവിടെ ഒരു ശരിക്കും അല്ലേ ഭക്തിയുടെ ഒരു നിറവെന്ന് പറയുന്നതല്ലേ
അതെ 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 അതെ, അതും വലിയ ക്ഷേത്രങ്ങളാണ്, നിത്യപൂജ നടക്കുന്ന ക്ഷേത്രങ്ങൾ.
അത്രയും ഇവിടെ എല്ലാ ഇത് ഇത്ര വലിയ
അത് അതിൽ ഇരു ഇരുപത്തിയെട്ട് നിത്യപൂജ നടക്കുന്ന, പിന്നെ മറ്റ് ചില ഈ അയ്യപ്പ മഠങ്ങൾ ആ തരത്തിലുള്ള ആഴ്ചയിലൊരു ദിവസം
ഇപ്പൊ കൂടുതലും നിങ്ങളൊക്കെ ഇതിൽ തന്നെ ആയിരിക്കും കൂടുതലും ശ്രദ്ധിച്ചിരിക്കുന്നല്ലേ ഔദ്യോഗിക ജീവിതം കഴിഞ്ഞിട്ട്.
കൂടുതലും. അതെ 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 അതെ
മോദിജിയിലൂടെ എത്ര കാലം ആ മുഖ്യമന്ത്രി ആയിരുന്ന സമയത്തോ
അതെ, സി എം ഒ സ്റ്റാഫിലായിരുന്നു, പേഴ്സണൽ സ്റ്റാഫിലായിരുന്നു കുറേ കാലം.
ആയിരുന്നു? എത്ര കാലം ഒരു ടൈമിലോ അതോ?
ഒരു പത്ത് വർഷത്തോളം ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
ഓ ശരി.
അതായത് കേശുഭായ് പട്ടേൽ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹത്തിന് കൂടെ ഉണ്ടായിരുന്നു.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഡൽഹിക്ക് പോയില്ല?
ഇല്ല, ഞാൻ അതിനു മുമ്പേ മോദിജിയെ ഞാൻ പരിചയപ്പെടുന്ന സംഘത്തിലൂടെ, ആർ എസ് എസിൻ്റെ അദ്ദേഹം ഇവിടുത്തെ സംഭാഗ് പ്രചാരകൻ, ഞാനും സംഘത്തിൽ പ്രവർത്തിച്ചു, അങ്ങനെയുള്ള പരിചയം.
ഓ, അന്നേ പരിചയമുണ്ട്. പിന്നെ ഡൽഹിക്ക് പോകണ്ടെന്ന് വെച്ചു മോദി പോയതിനു ശേഷം.
ഇല്ല.
അഹമ്മദാബാദിലെത്തിയാൽ ഒരു കാരണവശാലും മിസ്സാവരുത് സബർമതി ആശ്രമം. മഹാത്മാഗാന്ധിയുടെ കാൽപാതുകൾ പതിഞ്ഞ രാജ്യത്തിൻ്റെ പാരമ്പര്യത്തിൻ്റെ പ്രതീകമായ സബർമതി ആശ്രമം. സബർമതി ആശ്രമത്തിലേക്ക് എത്തിയിരിക്കുന്നു. മഹാനായ മനുഷ്യൻ്റെ കാൽപാദത്തെങ്കിൽ തൊട്ട് നമുക്ക് ആദരവ് അർപ്പിക്കാം. എല്ലാ പ്രധാനപ്പെട്ട ഭാഷയിലും തന്നെ എഴുതിയിട്ടുണ്ട്. നമ്മുടെ മലയാളവും ഉണ്ട് എന്നത് ആശ്വാസകരമാണ്. എല്ലാ പ്രധാന ഭാഷയും അറബിയും ഉറുദുവും അടക്കം ഹിന്ദി അടക്കം പ്രധാനപ്പെട്ട ഭാഷകളിലെല്ലാം ഇതിന് ബോർഡ് വെച്ചിരിക്കുന്നു. സബർമതി ആശ്രമത്തിലെ കാഴ്ചകളിലേക്ക്.
ഇത് ഒരലാണ്. നമ്മുടെ കസ്തൂർബാ ഗാന്ധി അന്ന് ഒരുപാട് അരിയൊക്കെ ഇടിച്ചിട്ടുണ്ടായിരിക്കും ഉരലിൽ. അതിൻ്റെ പഴയ പാടുകളൊക്കെ ഇപ്പോഴും ബാക്കിയുണ്ട്. കല്ലിൽ കൊത്തിയെടുത്തിരിക്കുന്നത് പഴയ കല്ലുകൾ ഇതുണ്ടോ, പഴയ കരിങ്കല്ലുകൾ അടുക്കി അടുക്കിയുള്ള സാധനങ്ങളാണിത് മുഴുവൻ. അതങ്ങനെ തന്നെ നിർത്തിയിട്ടുണ്ട്. അന്നങ്ങനെ തറേ പഴയ ഇത് തന്നെ അല്ലേ, പഴയ കണ്ടില്ലേ, ഈ പഴയ കുളത്തും പെയിൻറ്റ് മാറി അടിച്ചിട്ടായിരിക്കും പഴയ തടി വെച്ചിട്ട്. ഈ ഇത് കണ്ടില്ലേ, ഇപ്പോഴും ഈ ലൈറ്റിങ് സിസ്റ്റമൊക്കെ അന്നത്തെ നമ്മളിപ്പോൾ ഇന്ന് അവസാനിരിക്കുന്നത് ഇത് തന്നെയാണ് ഇപ്പോഴും കൊണ്ടുവന്നപ്പോൾ കറണ്ട് വന്നപ്പോൾ ആദ്യം വെച്ചിരിക്കുന്ന സാധനം. ഗാന്ധിജിയുടെ ജീവചരിത്രം മുഴുവൻ വളരെ ഭംഗിയായി എഴുതി വെച്ചിരിക്കുകയാണ്. ബോൺ ഇൻ പോർബന്ദർ ഗുജറാത്ത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊൻപതിൽ. അവിടെ നിങ്ങോട്ട് തുറന്നാൽ ആയിരം മോഹൻ ടു മഹാത്, മോഹൻ എന്നാണ് ജനിച്ച ആൾ, മഹാത്മാവായി എങ്ങനെയാണെന്ന് വ്യക്തമാക്കുന്ന ഒരു ഒരു വ്യക്തമായ ഒരിതാണ്. വളരെ വായിക്കാൻ ഇൻട്രസ്റ്റ് തോന്നും, വെറുതെ ബോറടിക്കത്തില്ല. നോക്കുക, പോർബന്ദർ ജനിച്ചു, രാജ്കോട്ടിലെ പ്രാഥമിക വിദ്യാഭ്യാസം, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിൽ തന്നെ വിവാഹം, അത് പോർബന്ദറിലാണ്. പിന്നെയാണ് മെട്രിക് എക്സാമിനേഷൻ പാസ്സാവുന്നത്. പിന്നെ ലണ്ടനിൽ ലോ പഠിക്കാൻ പോയി. അതിനുശേഷം വക്കീലാകുന്നു. രാജ്കോട്ടിലും ബോംബെയിലും പ്രാക്ടീസ് ചെയ്യുന്നു. ആഫ്രിക്കയിലേക്ക് ദാദാ അബ്ദുള്ള എന്ന് പറയുന്ന കമ്പനിയുടെ ലീഗൽ അഡ്വൈസറായിട്ട് പോകുന്നു. അങ്ങനെ ഒരു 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 പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ബ്രഹ്മചര്യ ഏറ്റെടുക്കുന്നു. പിന്നെ അവിടേക്ക് പോവുകയാണ്. First deputation to London. കൊള്ളാം. അവിടെ നിന്നാണ് ഗാന്ധിജിയായി മാറുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ മരിക്കുന്നത് വരെയുള്ള വിശദാംശങ്ങൾ മുഴുവൻ. അന്നത്തെ ഗസ്റ്റ് റൂമാണ്. ഗാന്ധിജിയെയും കസ്തൂർബയും കാണാൻ വരുന്നവർക്ക് ഈ ഗസ്റ്റ് റൂമിൽ താമസിക്കുക. എല്ലാം വലിയ വ്യത്യാസമൊന്നുമില്ല, സാധാരണ റൂം തന്നെ. കസ്തൂർബയുടെ റൂമും ഗസ്റ്റ് റൂമും ഗാന്ധിജിയുടെ റൂമെല്ലാം ഒന്ന് തന്നെ. പക്ഷേ പഴയതിനെ വെച്ച് നോക്കുമ്പോൾ കൂടുതൽ സൗകര്യങ്ങളുണ്ട്. നമ്മൾ പഴയ കാലത്തെ വെച്ച് നോക്കുമ്പോൾ കൂടുതൽ സൗകര്യങ്ങളുണ്ട്. നമുക്കറിയാം സബർമതി നദിയുടെ തീരത്താണ് ആശ്രമം എന്നറിയാം. ഒരുപാട് ഉയരമുണ്ട് ഇപ്പോൾ. പക്ഷെ എത്ര മനോഹരമായിട്ട് ഇവരിത് മെയിൻറ്റെയിൻ ചെയ്ത് നോക്കുക. അതായത് ആശ്രമത്തിൻ്റെ താഴെയും നദി സൈഡ് മുഴുവൻ കെട്ടി മനുഷ്യർക്ക് സൈക്കിൾ ഓടിക്കാനും യാത്ര ചെയ്യാനും ഇരിക്കാനുള്ള സൗകര്യങ്ങളെ ഇങ്ങനെ തീർത്താ തീരാതെ. നമ്മൾ ഇന്നലെ ഓൾഡ് അഹമ്മദാബാദിലെ രത്തൻ ബോൾ മാർക്കറ്റിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ മാർക്കറ്റിലൂടെ നമ്മൾ പഴയ ബോംബെയിലൊക്കെ കാണുന്ന മാതിരിയുള്ള വലിയ തിരക്കും ബഹളങ്ങളുമൊക്കെയാണ് ഇങ്ങനെ ഇരിക്കുന്നത്. വളരെ മനോഹരമായ എല്ലാ തുണിത്തരങ്ങളുമാണ് കൂടുതലിവിടെ വിറ്റുവന്ന തുണിത്തരങ്ങളാണ്. വളരെ വില കുറഞ്ഞ തുണിത്തരങ്ങൾ ലഭ്യമാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് അഹമ്മദാബാദ് നഗരത്തിലെ തന്നെ ലക്കി റെസ്റ്റോറൻറ്റിലാണ്. ഒരു മലയാളി ബന്ധമുള്ള റെസ്റ്റോറൻ്റാണ്. ഇവിടുത്തെ ഈ ബന്നും ചായയും വളരെ ഫേമസ് ആണ്. അഹമ്മദാബാദിൽ എല്ലാവരും അത് കഴിക്കാൻ വരാറുണ്ട്. നമ്മളും കഴിച്ചു, അടിപൊളിയാണ്. ഏതാണ്ട് തിരൂരുകാരനായ ഇബ്രാഹിം ഏതാണ്ട് മുപ്പത് വർഷത്തിലധികമായി ഇവിടെ ഈ ഹോട്ടലുമായി അസോസിയേറ്റ് ചെയ്ത് നിൽക്കുന്നു. ഈ നഗരത്തിൽ താമസിക്കുന്നു. അദ്ദേഹത്തോട് ചോദിക്കാം, എൻ്റെ പേരെങ്ങനെ? തിരൂരാണല്ലേ?
എൻ്റെ പേര് ഇബ്രാഹിം കുട്ടി, മലപ്പുറം ജില്ലയിലെ തിരൂരാണ്.
ആ ആ
ഞാൻ അവിടെ മുപ്പത്തേഴ് വർഷമായി ഇവിടെ മാത്രമായി, മുപ്പത്തേഴ് വർഷമായിട്ട് ഞാൻ ചെറുതിലേ ഉണ്ട് ഇവിടെ.
ഈ ഹോട്ടലിൽ തന്നെ. ആ ശരി. ആ ഓ, എവിടാണ് ജനിച്ചു വളർന്നത്? എവിടാണ്?
അല്ലല്ല, നാട്ടിലാണ്, ജോലി എവിടെ വന്നതാണ്.
ജോലി തേടി വന്നതാണ്. എന്നിട്ട് വേറെ പലയിടത്തും ജോലി ചെയ്തിട്ടാണ് ഇവിടെ വന്നത്.
ഇല്ലല്ല, ലാസ്റ്റ് ഫസ്റ്റിൽ തുടക്കം ഇവിടെ തന്നെ, അവസാനം ഞാൻ ഇവിടെ തന്നെ.
ആ ശരി, വേറെ ജോലിക്കൊന്നും നോക്കുന്നില്ല.
ഇല്ല ഇല്ല, എവിടെയും പോയില്ല. അന്ന് മലയാളീസ് ആയിരുന്നു കംപ്ലീറ്റ് ഇവിടെ.
ആ
പിന്നെ ഓണറും ഒക്കെ മലയാളിയായിരുന്നു, കോഴിക്കോട്ടുകാരായിരുന്നു.
ആ
അവർ പിന്നെ പല ബുദ്ധിമുട്ടുകളും വന്ന് കൈമാറേണ്ട ഒരു സാഹചര്യം വന്നു.
വന്നു, പക്ഷെ നമ്മൾ പോയില്ല.
ഞാൻ അപ്പോഴൊന്നും അന്ന് ഇവിടെ ഉണ്ട്. ഇപ്പോഴത്തെ മുതലാളിമാർ എൻ്റെ മുന്നിൽ ജൂനിയറാണ്, ഏറ്റവും സീനിയർ ആയിട്ടുള്ളത് ഞാനാണ്.
അവര് വളരെ സന്തോഷത്തില്ല, അവര് വളരെ സ്നേഹത്തിൽ.
ആ ഒരു കുഴപ്പമില്ല, എനിക്ക് എൻ്റെ എന്തോ ഒരു അവർ ഗുജറാത്തിയാണ്, അവർ സിദ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള.
ഇവിടെ ഗുജറാത്തികളാണോ മുതലാളി? ഓ, അപ്പൊ ഇതിന്റെ നടത്തിപ്പ് മെയിൻലി ഇബ്രാഹിമാണോ നടത്തുന്നത്?
ഈ സെക്ഷനിലെ ഇത് ഞാനാണ്. രണ്ട് സെക്ഷൻ ഉണ്ടല്ലോ, അവിടുത്തെ വേറെ ആൾക്കാർ, ഇവിടുത്തെ ഞാൻ.
ഓ
മൊത്തത്തിലുള്ള പർച്ചേസും കാര്യങ്ങളൊക്കെ നടത്തുന്നത് ഞാനാണ്.
ഓക്കെ. ഇവിടെ ഈ ഇതിന്റെ പ്രത്യേകത, ഈ ഹോട്ടലിന്റെ പ്രത്യേകത കൂടുതൽ തന്നെ.
പ്രത്യേകിച്ചാൽ അങ്ങനെ കാരണം വെച്ചാൽ ഒന്നാമത് മെയിൻ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിനുള്ളിൽ ഒരുപാട് കവറുകളുണ്ട്.
ഓ ഓ ആണോ? പഴയ പാരമ്പര്യമായിട്ടുള്ളത്.
പാരമ്പര്യം വെച്ചാൽ ഇത് ആദ്യത്തെ ഒരു ഖബർസ്ഥാനായിരുന്നു.
ഓ
ആ ഖബർസ്ഥാനിൽ ഇതേപോലത്തെ വണ്ടി, ഇതാ ഉന്തുവണ്ടി, അതാ അതുപോലെ വണ്ടി വെച്ചിട്ട് തുടങ്ങി വെച്ച സ്ഥാപനമാണ് കോഴിക്കോട്ടുകാർ.
ആ ഓ ആ
അവർ തുടങ്ങി വെച്ച് അങ്ങനെ അങ്ങനെ ഡെവലപ്പ് ചെയ്ത് വന്നതാണ്. പിന്നെ എതിർപ്പും കാര്യങ്ങളൊക്കെ ആദ്യമൊക്കെ തുടക്കത്തിൽ കുറേ ഉണ്ടായിരുന്നു, പിന്നെ ഒന്നും ഉണ്ടായിട്ടില്ല.
പിന്നില്ല.
കാരണം
ഇത് ഇത് ഏത് കബറ? ഇത് ഇത് ദർഗയാണോ?
ആ കബറ് കാരണം അന്ന് പള്ളി നമ്മള് സാധാരണ പള്ളിക്കൽ മറവേയില്ലേ, അതേപോലെ മറ ഇത് പള്ളി.
ഉം
ഈ പള്ളി അതാ ജാലിയോല മസ്ജിദ് പേരിട്ട പള്ളിയാണ്.
ഓ ഓ ആ ഓ ശരി ശരി.
ആ പള്ളിൻ്റെ ഖബർസ്ഥാനായിരുന്നു. ഇതിനുള്ളിൽ മൊത്തം ഇരുപത്തി ആറ് കബറ് വേറെ ഉണ്ട് ഉണ്ട് ഹാളിലുണ്ട്, ഈ മതിൽക്കെട്ടിൻ്റെ ഉള്ളിലുണ്ട്.
ഉണ്ട്. അതെല്ലാം കാണാൻ പറ്റുമോ? അവിടെ എല്ലാം വെളിയിൽ തന്നെയാണ്.
ഓ കാണാം, ഒക്കെ ഓപ്പണാണ്. ഒന്നും ഒക്കെ നിലനിർത്തിക്കണം.
അതൊന്നും അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ടാണ് ചെയ്തത്.
അങ്ങനെ
ഇതേതെങ്കിലും പഴയ സൂഫി വര്യന്മാരുടെ വല്ലതും ആയിരിക്കുമോ?
അങ്ങനൊന്നുമല്ല.
ഇല്ല,
കാരണം ഇത് നമ്മൾ ഈ സ്ഥാപനം തുടങ്ങുന്നതിന് മുന്നേ ഉള്ളതാണ്.
അപ്പൊ നമ്മളങ്ങ് നിലനിർത്തി.
അത് അത് അതേപോലെ നിലനിർത്തി, ആർക്കൊരു എതിർപ്പില്ലാത്ത പോലെ തന്നെ, ആർക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാതെ. പിന്നെ വെച്ചാൽ ഇവിടെ ചായ ചായ ഭയങ്കര ഫേമസ് ആണ്. ചായയും മസ്കാവിനുമാണ് ഇവിടുത്തെ മെയിൻ.
ബന്നും ഇതൂടെ അല്ല ജാമോടുള്ളത്.
മസ്ക അത് പാലിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ് മക്കൺ.
ഓ
അത് അതിവിടെ ഭയങ്കര ഫേമസാണ്. അതും ചായയാണ് ലക്കിൻ്റെ ഫേമസ് പേര് ഉണ്ടാകാൻ കാരണം.
ഓ
അതെങ്ങനെ നിലനിർത്തി കൊണ്ടുപോകുന്നുണ്ട്.
ആ ഈ നിങ്ങൾ ഈ മുപ്പത് കൊല്ലം കൊണ്ട് ഈ അഹമ്മദാബാദിനും ഗുജറാത്തിനോട് മാറ്റം വന്നിട്ടില്ലേ?
മാറ്റം ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ഇതൊന്നും ഇങ്ങനെ ഒന്നല്ലായിരുന്നു. ഇതൊക്കെ ചെറുതായിട്ടുള്ള ഒരു റോഡ് ഇത്ര വീതിയൊന്നും ഉണ്ടായിരുന്നില്ല, ഒക്കെ ചെറുതായിരുന്നു. ഇതിപ്പോ ഈ ഫുട്പാത്ത് ആ പോസ്റ്റ് റെയിൽ പോസ്റ്റിന്റെ അപ്പുറത്തേക്ക് ഒരേ ആയിരുന്നു. അവിടെ നിന്ന് ചെറുതാക്കി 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 വന്നു.
ഇപ്പൊ പണ്ടുണ്ടായിരുന്ന ആ ഒരു വർഗീയത അതൊക്കെ കുറഞ്ഞോ അതോ?
ഇപ്പൊ അങ്ങനത്തെ ഒന്നുമില്ല.
ഇല്ല, വർഗീയത ഒന്നും
അത് നമ്മൾ ഈ നാട് വിട്ട് പുറന്താണൊക്കെ അങ്ങനെ ഒരു ധാരണയാണ്, പക്ഷെ അങ്ങനത്തെ ഒന്നുമില്ല.
ഒന്നും ഇവിടെ ഇല്ല.
ഇല്ല, എല്ലാവരും നല്ലതാ, ഒരു ഇതുമില്ല.
എല്ലാവർക്കും എല്ലാ മതങ്ങൾക്കും നമുക്ക് പ്രാർത്ഥിക്കാനോ ഒന്നും ഒരു എതിർപ്പില്ല. പള്ളിയിൽ പോകാൻ എന്തിനും
ഞാനൊരു മുസ്ലിമാണ്, എനിക്ക് എൻ്റെ എല്ലാം ഹെൽപ്പ് ചെയ്യുന്നതും ആർ എസ് എസ് മറ്റും ബി ജെ പി ഒരു പ്രശ്നവുമില്ല.
ഒരു കുഴപ്പമില്ല.
നമ്മൾ ഈ സ്റ്റേറ്റ് വിട്ട് പുറം സ്റ്റേറ്റിലേക്ക് പല ഊഹാപോഹങ്ങളാണ് വരുന്നത്.
എല്ലാം പറച്ചിലാണ്.
അതെ, ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അവിടെ മുപ്പത്തേഴ് വർഷമായി, എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല അവിടെ.
അനുഭവം ഉള്ളവർക്ക് പറയുമ്പോൾ ഒന്നുമില്ല. കൃത്യമായി പള്ളിയിൽ പോകുന്നു, ഒന്നൊരു കുഴപ്പമില്ല.
അല്ല, ആ ഞാൻ ഇവിടെ നിസ്കരിക്കുന്നുണ്ട്, പള്ളിയിൽ പോയി നിസ്കരിക്കുന്നുണ്ട്, ഇവിടെ മുകളിൽ നിസ്കരിക്കാനുള്ള സ്ഥലമുണ്ട്, അവിടെ നിസ്കരിക്കും, അല്ലെങ്കിൽ പള്ളിയിൽ പോയി നിസ്കരിക്കും.
ഇത് ഹിന്ദു ഉടമസ്ഥരുടെ ആയിരിക്കുമല്ലേ ഹോൾ?
അല്ല, മുസ്ലിമാണ്.
അല്ല, എന്നാ ഓക്കെ, വരും, ഒരു പ്രശ്നവുമില്ല.
ഇവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒക്കെ ജോലി ചെയ്യുന്നുണ്ട്, ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്, പോകുന്നുണ്ട്, എല്ലാം ആർക്കും ഒരു പ്രശ്നമില്ല.
കേരളത്തിലാണ് എല്ലാ പ്രശ്നവും.
ആ ഞാൻ ഇപ്പൊ ഇന്നും ഇതുപോലെ ന്യൂസ് കണ്ടു, കേരളത്തിൽ ഇങ്ങനെ ഓരോ ദിവസവും പല പല പ്രശ്നങ്ങളും വന്ന് കുട്ടികളെ തട്ടിക്കൊണ്ടുപോവാ, എന്തൊക്കെയാണ് കേരളത്തിൽ.
മാത്രമല്ല വെളി കേരളത്തിന് വെളിയിലുള്ളതിനെ കുറിച്ച് കേരളത്തിലാണ് പ്രശ്നം. കേരളത്തിലെ ഇവിടെ പ്രശ്നമില്ല.
ആ ഇവിടുത്തെ പ്രശ്നം കേരളത്തിലാണ് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. പക്ഷെ ഇവിടെ ജീവിക്കുന്നവരും അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടൊന്നും തോന്നുന്നില്ല.
നമുക്കൊരു എതിർപ്പ് ഒന്നിനോട് പറയേണ്ട കാര്യമില്ല. എല്ലാം എതിർപ്പുണ്ട്.
ഇല്ല. പിന്നെ ഇത് എം എഫ് ഹുസൈൻ, അത് അന്നത്തെ മോലാളിന്റെ ഒരു നല്ല ബന്ധമായിരുന്നു മൂപ്പര്.
ആ കണ്ടു കണ്ടു. ഓ
അത് മൂപ്പര് ഇത് കൊടുത്ത ഗിഫ്റ്റ് കൊടുത്തതാ.
ഓ ഗിഫ്റ്റ് കൊടുത്തു അന്ന്.
ആ ഗിഫ്റ്റ് കൊടുത്തതാ. ഇന്നിപ്പോ കോടികളാണ് വില,
അതെ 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 അതെ.
കോടികൾ. അതുപോലെ ഇവിടെ ഇയാൾ വന്നിട്ടുണ്ടായിരുന്നു, എന്താണ് പ്രതിപക്ഷ നേതാവിന്റെ പേരെന്താ, നമ്മളെ രാഹുൽ ഗാന്ധി.
വി ഡി രാഹുൽ ഗാന്ധി വന്നു. ഓ അത് ശരി.
ആ രാഹുൽ ഗാന്ധി എല്ലാം വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ. വന്ന് ചായ മസ്കാനെല്ലാം കഴിച്ചു.
അപ്പൊ അവിടെ മോദി ഭരണത്തോട് ജനങ്ങൾക്ക് എതിർപ്പൊന്നുമില്ല.
ഏ ഇവിടെ നമ്മൾ ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ നിന്നെ വേറെ നിലക്ക് കാണരുത്. പക്ഷെ ഇവിടെ ഈ ഏരിയയിലത്തെ കാര്യം ഞാൻ പറയാം, മുക്കാൽ ഭാഗം ബി ജെ പിക്കാർ, മുസ്ലിങ്ങളാണെങ്കിലും ഹിന്ദുക്കളാണെങ്കിലും ഒക്കെ.
ഓ, മുസ്ലിം ആണല്ലോ അതെ.
ആ അതിനെ കൊണ്ടാണല്ലോ ഇവിടെ ബി ജെ പി ജയിക്കണത്.
ഇതാർക്കും അറിയത്തില്ല, നാട്ടിലുള്ളവർക്ക് അറിയത്തില്ല.
അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, ഇവിടെ നമ്മളിവിടെ ജീവിക്കുന്ന നമ്മള് ധാരണ വേറെ, പുറം ലോകത്ത് വേറെ ധാരണയാണ്.
അത് കൊള്ളാം.
തമാശ പറയല്ല, എന്നെ വേറെ നിലക്ക് കാണരുത്, മനസ്സിലാ?
ഏയ് ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. ഞാൻ
കാരണം ഞാനും മുസ്ലിമാണ്. പക്ഷെ എനിക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ഇവിടെ ഇവർ ചെയ്തു തരുന്നുണ്ട്.
ആയിക്കോട്ടെ.
നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുടക്കില്ലാതെ ചെയ്തു തരുന്നുണ്ട്.
നമസ്കാരം. എൻ്റെ പിറകിൽ നിങ്ങൾ കാണുന്ന ഈ അതിമനോഹരമായ പാലം, ബ്രിഡ്ജ്, അടൽ വാജ്പേയിയുടെ ഓർമ്മയ്ക്കായി ഉണ്ടാക്കിയിരിക്കുന്ന അടൽ ഫുട് ബ്രിഡ്ജാണ്. ഇത് അഹമ്മദാബാദ് നഗരത്തിലെ സബർമതി നദിക്ക് കുറുകെയുള്ള ഒരു അതിസുന്ദരമായ പാലമാണ്. ഈ പാലം ഗുജറാത്തിൻ്റെ അല്ലെങ്കിൽ അഹമ്മദാബാദിൻ്റെ ടൂറിസ്റ്റ് സങ്കല്പത്തെ പൊളിച്ചെഴുതിയ ഒന്നാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മോദി തന്നെ ഉദ്ഘാടനം ചെയ്ത അതിസുന്ദരമായ ഒരു പാലം. നമുക്കറിയാം, ഇതിന് ചുറ്റും നമ്മൾ അക്കരെ കാണുന്ന ഒരുപാട് കാഴ്ചകളുണ്ട്. ഒരു പത്താൻ ഹോട്ടൽ എന്ന് പറയുന്ന റിവോൾവിംഗ് ഹോട്ടലുണ്ട്. ഈ പറയുന്ന സബർമതി നദിയുടെ ഏറ്റവും ശാന്തമായ ഈ സംവിധാനം ഇവിടെയാണ് അഹമ്മദാബാദിനെ ലോകത്തിന് മുൻപിൽ മോദി മാർക്കറ്റ് ചെയ്യുന്നത്. ഇവിടെ വലിയ ലോക നേതാക്കളൊക്കെ ഇവിടുത്തെ നമ്മളിപ്പോൾ കണ്ട ആ ക്രൂയിസ് ഷിപ്പിലൂടെ ഇങ്ങനെ സഞ്ചരിച്ച് ഡിന്നർ കഴിച്ചിട്ടുണ്ട്. വൈകുന്നേരമായാൽ ഇവിടെ ഈ ക്രൂയിസ് ഷിപ്പ് നമുക്ക് മനോഹരമായി ക്രൂയിസ് ഷിപ്പ് കാണാം, അവിടെ ഡിന്നർ കഴിക്കാം. ഈ പാലം ഫുട് ബ്രിഡ്ജാണ്, നമുക്ക് നടക്കാൻ മാത്രമേ കഴിയൂ. ഈ അഹമ്മദാബാദ് നഗരത്തിന് നടുക്കൂടാണ് സബർമതി നദി ഒഴുകുന്നത്. ധാരാളം പാലങ്ങൾ ഇവിടെ ഉണ്ട്, ധാരാളം വാഹനങ്ങളുണ്ട്. അതിമനോഹരമായി ഇപ്പം നമ്മൾ കണ്ടൊരു പഞ്ചനക്ഷത്ര ഹോട്ടലാണെന്ന് തോന്നുന്നു, പക്ഷേ അതൊരു കാർ പാർക്കാണ്. മനോഹരമായ കാഴ്ചകൾ. ഇതിന് ചുറ്റിനും ഈ സബർമതി തീരത്ത് മുഴുവൻ റിവർ സൈഡ് എന്ന് പറയുന്ന ഒരു പ്രത്യേക ഡെവലപ്മെൻ്റ് ആണ്. എത്ര കിലോമീറ്ററുകൾ നമുക്ക് ഡ്രൈവ് ചെയ്യാം. ഈ നദിക്ക് ചുറ്റിനും റോഡുകളാണ്. ഒപ്പം ഇതാ ഈ റോഡിന് താഴെ ഈ നദിയോട് ചേർന്ന് നല്ല മനോഹരമായി അരിക് കെട്ടി ആളുകൾക്ക് ഇരിക്കാനുള്ള സൗകര്യമൊരുക്കി, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനുള്ള സൗകര്യം, വലിയ വീതിയിൽ നടക്കാനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നു. സന്ധ്യ ആകുമ്പോഴത്തേക്കും ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ ഇതിലിങ്ങനെ കറങ്ങാൻ വരും. സൈക്കിൾ എടുക്കാം, അമ്പത് രൂപയാണ് പതിനഞ്ച് മിനിറ്റ് നേരത്തേക്ക്. ഞാനിപ്പോൾ സൈക്കിൾ എടുത്ത് ഒരുപാട് കാലത്തിന് ശേഷമാണ് ഞാൻ ഒരു സൈക്കിൾ ചവിട്ടുന്നത്. അത്ര മനോഹരമാണ്. എപ്പോഴും നല്ല കാറ്റുണ്ടാവും, മനോഹരമായ കാഴ്ചകളാണ്, ഇരിക്കാം, കാറ്റുകൊള്ളാം, അതിമനോഹരം. ഈ നഗരത്തിൻ്റെ ഒരു ഒരു മനോഹാരിത മുഴുവൻ ഉൾക്കൊള്ളുന്ന ഒരു കാഴ്ചയാണ് ഈ അടൽ ഫുട് ബ്രിഡ്ജും ഒപ്പം ഈ നദിയിലെ യാത്രകളും ഈ നഗരത്തിൻ്റെ സൗന്ദര്യവുമൊക്കെ.
അതിമനോഹരമായ അടൽ ഫുട് ബ്രിഡ്ജിൽ ഞാൻ എത്തി നിൽക്കുകയാണ്. മുമ്പ് നമ്മൾ താഴേന്ന് കാണിച്ചിരുന്നു ഇതാണ് ഫുട് ബ്രിഡ്ജ് എന്നുള്ളത്. അങ്ങനെ ഫുട് ബ്രിഡ്ജിലേക്ക് ഞാൻ കയറുകയാണ്. ഇഷ്ടംപോലെ ആളുകൾ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നു. ഞാൻ ആദ്യം ഒരു കാര്യം പറയട്ടെ, നമ്മുടെ നാട്ടിൽ വ്യത്യസ്തമായൊരു കാര്യം. ഇവിടെ വന്ന് ഇതിന് ഓരോ വ്യക്തിക്കും പാസ്സുണ്ട്, ഓരോ ക്യാമറയ്ക്കും പാസ്സുണ്ട്. പക്ഷേ കേരളത്തിൽ നിന്നുള്ള മാധ്യമ പ്രവർത്തകനാണെന്ന് പറഞ്ഞപ്പോൾ പാസ് വേണ്ട, കയറിക്കോളാൻ പറഞ്ഞു. ക്യാമറയ്ക്കും പാസ്സില്ല. അത് എടുത്തു പറയേണ്ടതാണ്. നമ്മുടെ നാട്ടിലാണ് കൂടുതൽ പിഴിയും, പക്ഷേ ഇവിടെ അങ്ങനെയല്ല. എന്തായാലും ഈ ഫുട് ബ്രിഡ്ജിലൂടെ നമുക്ക് നടക്കാം. ഈ മനോഹരമായ കാഴ്ച എല്ലാവരും നേരിട്ട് കാണാൻ ഞാൻ എല്ലാവരെയും ക്ഷണിക്കുന്നു. എന്തായാലും ഭയങ്കര രസകരമാണ് കാഴ്ച. ഇപ്പോൾ ഒന്നാമത് നമ്മൾ ഈ പാലത്തിനപ്പുറത്തേക്ക് വിമാനം പോകുന്നത് കാണാം. ഇടതുവശത്ത് പാലത്തിൻ്റെ ഈ സൗന്ദര്യങ്ങളുണ്ട്. നോക്കൂ, എത്ര രസമാണെന്ന് നോക്കൂ. അപ്പോഴേക്ക് ക്രൂയിസ് ഷിപ്പിൽ കൂടെ സഞ്ചരിക്കാൻ കഴിയുന്നതുണ്ട്. ആ നഗരത്തിൻ്റെ ആ വശം മുഴുവൻ നമ്മളിപ്പോൾ നോക്കുമ്പോൾ നടക്കുന്ന ഏറിയകളാണ്. ആ ഇറക്കുന്ന ഏറിയയുടെ ഒരു സൗന്ദര്യം മുഴുവൻ നമുക്ക് കാണാം. ഭയങ്കര മനോഹരം. നമ്മളെ സംബന്ധിച്ചുള്ള ഒരു സന്ധ്യയ്ക്ക്, ഒരു മനുഷ്യൻ്റെ ഒരു സന്ധ്യ എന്ന് പറയുന്നത് ഇതിലും മനോഹരമാക്കാൻ വേറെ വഴിയൊന്നുമില്ല. നല്ല മനോഹരമായ കാഴ്ച. ഈ ആളുകളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ആളുകൾക്ക് വൈകുന്നേരങ്ങളിൽ സഞ്ചരിക്കുന്നതിന് നല്ല ഒരു അവസരമില്ല എന്ന് പറയുന്ന ഒന്നല്ല. ഈ നദിയുടെ ഒരു സൗന്ദര്യമുണ്ട്. ആ സൗന്ദര്യമാണ് എല്ലാവരും ആസ്വദിക്കുന്നത്. നഗരത്തിൻ്റെ സൗന്ദര്യം വലതുവശത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നോക്കൂ എത്ര മനോഹരമാണെന്ന്. ഇവിടെ എല്ലാം മനോഹരമായി. ഇപ്പൊ ഇപ്പറ കാണുന്നത് വലിയ ഹോട്ടൽ, അത് വലിയ ആശുപത്രികളെ, ഹോട്ടലുകളെ, കാർ പാർക്കുകളെ എത്ര മനോഹരമായിട്ടാണ് ഈ നദിയെ കൈകാര്യം ചെയ്തിരിക്കുന്നത്. നമ്മുടെ പാർവതി പുത്തനാറൊക്കെ കണ്ട് ഞെട്ടിപ്പോകേണ്ടതാണ്. എത്ര മനോഹരമായിട്ട് നമ്മുടെ ലണ്ടൻ നഗരത്തെ വലം വയ്ക്കുന്ന തേംസ് നദിയുടെ ഒരു ഓർമ്മയാണ് എനിക്ക് കിട്ടുന്നത്. തേംസ് നദി ഇങ്ങനെയാണ്. തേംസ് നദിയുടെ എല്ലാ സാധ്യതകളും ഉപയോഗിക്കാറുണ്ട്. നമ്മൾ ലണ്ടൻ നഗരത്തിൽ പോയിട്ടുണ്ടെന്ന് കാണാം. ഇതേ പ്രതീതിയാണ്, ലണ്ടൻ്റെ പ്രതീതിയാണ്. തേംസ് നദി അതിമനോഹരമാക്കി. തേംസിലൂടെ ക്രൂയിസ് ഷിപ്പുണ്ട്, തേംസിലൂടെ പാലങ്ങളുണ്ട്, ലണ്ടൻ പാർലമെന്റ് മന്ദിരം കാണാം. അതിൻ്റെ ഒരു ഓർമ്മ പുതുക്കുന്ന തരത്തിലാണ് ഇത് മുഴുവൻ ചെയ്തിരിക്കുന്നത്. വലിയ വീതിയാണ്, നമുക്ക് നടക്കാനേ പറ്റത്തുള്ളൂ, വാഹനം കയറാൻ അനുവദിക്കത്തില്ല. നോക്കൂ, നമ്മളതിൻ്റെ നടുഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ് ബ്രിഡ്ജിൻ്റെ. ഇവിടെ ഒരു ഗ്ലാസിൻ്റെ ഒരു സംഭവം ഉണ്ടായിരുന്നു. നമുക്ക് ആളുകൾക്ക് നിൽക്കാവുന്നതും കാണാവുന്നതും പുഴ ഫീൽ ചെയ്യുന്ന ഒരു ഗ്ലാസിൻ്റെ ഒരു ഒരു ബ്രിഡ്ജ് ഉണ്ടായിരുന്നു. പക്ഷെ അത് ആളുകൾ പൊട്ടിച്ചു എന്നതിൻ്റെ പേരിൽ അതിപ്പോൾ ലോക്ക് ചെയ്തിരിക്കുകയാണ്.
ഈ മനോഹരമായ ദൃശ്യങ്ങൾക്കിടയിൽ കുറേ നേരം വിശ്രമിക്കുക. എന്തായാലും രസകരമായ അനുഭവമാണ്. നമ്മൾ ഈ ഒരു നഗരം എങ്ങനെയാണ് രസകരമാക്കേണ്ടത്? അതൊരു വലിയ നഗരമാണ്, നമുക്കറിയാം, നമ്മുടെ ഒരു വലിയ തിരക്കേറിയ നഗരമാണ്. ഈ നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ സ്ഥലത്ത് ജനങ്ങൾക്ക് ഒരു വിശ്രമിക്കാൻ വേണ്ടി ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കുക, ഒരു വലിയ പാലം, ഒരു കൺസെപ്റ്റ് ഉണ്ടാക്കിയിട്ട് ആ കൺസെപ്റ്റിൽ ആളുകൾക്ക് ഇഷ്ടം പോലെ ഇങ്ങനെ യാത്ര ചെയ്യാവുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തിരിക്കണം. എന്തായാലും മനോഹരമായിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. അലഹബാദ് ടൗണിലെ ഇപ്പോൾ ഒരു ഫ്ലവർ ഷോ നടക്കുകയാണ്. ആ ഫ്ലവർ ഷോ നമുക്കറിയാം, ഇവിടെ വൈബ്രന്റ് ഗുജറാത്ത് എന്ന് പറയുന്ന ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആളുകൾ അട്രാക്ട് ചെയ്യുന്ന പലതുമുണ്ട്. വൈബ്രന്റ് ഗുജറാത്തിന്റെ ഭാഗമായി ഇവിടെയുള്ള ലൈറ്റിനിങ് പരിപാടി വരുന്നുണ്ട്. ഇവിടെ എപ്പോഴും ഗുജറാത്തിനെ ഗുജറാത്തിനെ മാർക്കറ്റ് ചെയ്യാനായിട്ട് മോദി സർക്കാർ എക്കാലത്തും പ്രഗത്ഭരായിരുന്നു. അപ്പം ഇപ്പോഴത്തെ അവരുടെ മുദ്രാവാക്യം നമ്മൾ വഴി നീളെ കാണാൻ കഴിയും. ഇപ്പം പറയുന്നത് ഗുജറാത്ത് മീൻസ് ഗ്രോത്ത് എന്നാണ്, ഗുജറാത്ത് എന്നാൽ വികസനമെന്നാണ്. അപ്പം അതെപ്പോഴും ഈ ഇത്തരം ഇത്തരം കാഴ്ചകളിലൂടെ മനോഹരമായി ഇത് അവർ മാർക്കറ്റ് ചെയ്യുന്നു. അപ്പോൾ ഈ ഇപ്പോൾ നടക്കുന്ന ഈ ഫ്ലവർ ഷോയുടെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. എന്തായാലും മനോഹരമാണ് ഈ കാഴ്ചകൾ. നമുക്ക് വീണ്ടും മുമ്പോട്ട് പോകാം. വൈബ്രന്റ് ഗുജറാത്ത് അല്ലെങ്കിൽ ഗുജറാത്ത് മീൻസ് ഗ്രോത്ത് എന്നൊക്കെ പറയുന്നത് അർത്ഥവത്താക്കുന്ന കാഴ്ചകളാണ് നമ്മളിവിടെ കാണുന്നത്. നമ്മൾ കയറിയിരിക്കുന്ന അടൽ ബ്രിഡ്ജിന്റെ നടുഭാഗത്തെത്തിയിരിക്കുന്നു. നമ്മുടെ പിറകുവശത്തേക്ക് കാണുന്ന കാഴ്ചകൾ അടൽ ബ്രിഡ്ജിലെ ആയിരക്കണക്കിന് ആളുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. നമ്മളിവിടെ വരുമ്പോൾ എനിക്ക് എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാഴ്ച, ഇപ്പൊ ഞാനിവിടെ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചുറ്റിനുള്ള ആളുകൾ കൗതുകത്തോടെ നോക്കുകയാണ്. അവർക്കൊരു രസമുണ്ട്. പ്രത്യേകിച്ച് ഒരുപക്ഷെ എന്നെ മുണ്ട് കണ്ടിട്ടായിരിക്കാം. നമ്മുടെ മറ്റു പല സ്ഥലത്ത് വളരെ കൗതുകത്തോടെ കാണുന്ന ആളുകൾ കാഴ്ച കാണുന്നു. അവരുടെ നാടിനെ മാർക്കറ്റ് ചെയ്യുന്ന അവർക്ക് ഇഷ്ടമാണ്. ഇത്തരം കാഴ്ചകൾ അവരെ ആനന്ദിപ്പിക്കുന്നുണ്ടെന്നുള്ള കാഴ്ചയാണ്, മനോഹരമാണ്. അപ്പൊ ഇനി മോഡിയോടൊപ്പം ഒരു ചിത്രം എടുത്തില്ല എന്നുള്ള പ്രശ്നം വേണ്ട. വളരെ സുഹൃത്തുക്കളെ പോലെ ഷെയ്ക്കാൻ കൊടുക്കാൻ പറ്റുന്നില്ല. മോദിയോടൊപ്പം ഒരു ചിത്രങ്ങൾ എടുത്തിരിക്കുന്നു. നമ്മളിപ്പോൾ നമ്മുടെ പാലത്തിന്റെ ഇങ്ങേയറ്റത്ത് വന്നിരിക്കുന്നു. നമ്മളിനി കടക്കാൻ പോകുന്നത് മറുഭാഗത്തേക്ക് ഫ്ലവർ ഷോ നടക്കുന്ന സ്ഥലത്തേക്കാണ്. വൈബ്രന്റ് ഗുജറാത്തിന്റെ ഭാഗമായി നടക്കുന്ന ഫ്ലവർ ഷോയാണ്. അതിന് ചില ദൃശ്യങ്ങൾ കൂടി കാണാം. ഈ അഹമ്മദാബാദ് ഫ്ലവർ ഫെസ്റ്റിവലിന്റെ ഒരു നേർക്കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ഇപ്പം മുഴുവൻ പുഷ്പങ്ങൾ കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന കാഴ്ചകളാണ്. പറക്കുന്ന കുതിരകളൊക്കെ ധാരാളം ഇവിടെയുണ്ട്. ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. എല്ലാ നമ്മുടെ ബ്രിട്ടനിലൊക്കെ പോപ്പി എന്ന് പറയുന്ന പൂവുകളെ നോക്കൂ, മുഴുവൻ അതിമനോഹരമായി ഈ അലങ്കരിച്ചിരിക്കുന്ന ഫ്ലവർ ഷോയുടെ ദൃശ്യങ്ങൾ കാണുക.
സത്യം പറഞ്ഞാൽ ഈ ഫ്ലവർ ഷോ കണ്ടു തീർന്നിട്ട് പോക്ക് നടക്കില്ല. ഞാനിത് ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഇതിങ്ങനെ കിലോമീറ്ററുകളോളം നീണ്ടു കിടക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ ഈ കുറച്ച് വട്ടത്തിൽ ഓടിച്ചൊന്ന് കാണിച്ച് അവസാനിപ്പിക്കുകയാണ്. കാരണം ഇത് തിരിച്ച് വീട്ടിൽ പോക്ക് നടക്കില്ല. ഇത് വൈകുന്നേരം പോയിട്ട് നാളെ അടുത്ത പരിപാടിക്ക് ഇറങ്ങേണ്ടതാണ്. അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് കണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഈ കാഴ്ചകൾ അവസാനിക്കുന്നില്ല, അല്ലെങ്കിൽ അവസാനിക്കുകയില്ല. നീണ്ട് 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 സാഗരം പോലെ കിടക്കുകയാണ്. അതുകൊണ്ട് ഏകദേശം ഇവിടെ കൊണ്ട് കാഴ്ച അവസാനിപ്പിക്കുകയാണ്. മണിക്കൂറുകൾ അപ്പുറത്തേക്ക് നീണ്ടു നിവർന്ന് കിടക്കുന്ന മനോഹരമായ കാഴ്ചകൾ, എത്ര കിലോമീറ്റർ ദൂരമുണ്ട് എന്ന് പോലും അറിയാത്ത തരത്തിലുള്ള കാഴ്ചകൾ. എന്തായാലും അവസാനിപ്പിക്കുന്നു. വൈബ്രന്റ് ഗുജറാത്തിന്റെ മനോഹരമായ കാഴ്ചകൾ ഈ ദൃശ്യങ്ങളിലൂടെ കാണിക്കുന്നത് അവസാനിപ്പിക്കുകയാണ്. കാണാം.